ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സഹോദരൻ വാട്സപ്പിലൂടെ ചോദിച്ച ഒരു ചോദ്യമാണ്. അതിനുള്ള ഉത്തരമാണ് ഇന്ന് നമ്മൾ നൽകാൻ ശ്രമിക്കുന്നത്. ചോദ്യം എന്താണെന്ന് ആദ്യം നമുക്ക് വായിക്കാം. വഹീൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഓരോ കാര്യങ്ങളും നമ്മെ പഠിപ്പിച്ച ആളാണല്ലോ മുഹമ്മദ് നബി. ടോയ്ലറ്റ് മര്യാദകൾ പോലും പഠിപ്പിച്ച പ്രവാചകൻ ഇസ്ലാം സ്വീകരിക്കാതിരുന്നതിൻ്റെ പേരിൽ യുദ്ധം ചെയ്ത് കുടുംബമായി കഴിഞ്ഞിരുന്ന ഗോത്രങ്ങളെ ഛിന്നഭിന്നമാക്കി അവരുടെ സന്തോഷം നിറഞ്ഞ ഈ ലോകത്തെ ജീവിതത്തെ ഇല്ലാതാക്കിയത് കൊടും ക്രൂരതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ഒരു വഹിയും വന്നില്ല? മറുപടി അയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ചോദ്യത്തിൻ്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത്, ഇസ്ലാം സ്വീകരിച്ചില്ല എന്നതിൻ്റെ പേരിൽ ഗോത്രങ്ങളെ യുദ്ധം ചെയ്ത് കീഴടക്കുമ്പോൾ അത് ക്രൂരതയാണെന്ന് എന്തുകൊണ്ട് ഒരു വഹിയിലൂടെ പ്രവാചകനെ അറിയിച്ചില്ല, അല്ലെങ്കിൽ അത് ക്രൂരതയാണെന്ന ഒരു വഹി പ്രവാചകൻ എന്തുകൊണ്ട് ലഭിച്ചില്ല എന്നതാണ് ചോദ്യം. വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ സമാനമായ പല കാര്യങ്ങളും പലരും മെസ്സേജിലൂടെ ചോദിക്കുകയും അവർക്ക് മറുപടി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിരന്തരമായി ഈ രൂപത്തിലുള്ള ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് കൊണ്ടാണ് അതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. യഥാർത്ഥത്തിൽ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കാര്യം മനസ്സിൻ്റെ അകത്ത് ഒരല്പമെങ്കിലും ഉള്ള ആൾക്ക്, അതുപോലെ ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ സംശയങ്ങളായി ഉണ്ടാവുക സ്വാഭാവികമാണ്. ഈ സഹോദരൻ ചോദിച്ച ഈ ചോദ്യത്തെ നമ്മളൊന്ന് വിശകലനം ചെയ്ത് നോക്കൂ, നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ. നിഷ്പക്ഷമായിട്ട് നിഷ്കളങ്കമായിട്ട് നമുക്ക് നൽകപ്പെട്ട തിരിച്ചറിവ് ഉപയോഗിച്ച് മനുഷ്യത്വത്തിൽ ഊന്നിക്കൊണ്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. യഥാർത്ഥത്തിൽ നിഷ്കളങ്കരായ വിശ്വാസികൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമെന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കരുത്, അത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾ കേൾക്കരുത്, നിങ്ങൾ ഈ പറയുന്ന അഥവാ അവർ പറഞ്ഞു കൊടുക്കുന്ന ആ ബൗണ്ടറിക്കകത്ത് നിന്നുകൊണ്ട് മാത്രം ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ മാത്രമേ സ്വർഗം കിട്ടൂ. അല്ലാതെ അതിര് കടന്ന് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളോ ചിന്തകളോ ഒക്കെ ഉണ്ടായാൽ നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തുപോയി മുർത്തദ്ദായി കാഫിറായിട്ടൊക്കെ മരണപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ചിന്തകൾക്കും പരിമിതികൾ വെക്കണം എന്ന് ഈ പൗരോഹിത്യവർഗം കൽപ്പിക്കുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. നമ്മൾ നിഷ്കളങ്കമായി ആത്മാർത്ഥമായി നമ്മുടെ തിരിച്ചറിവ് ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാകും. നമ്മുടെ മനസാക്ഷി നമ്മളോട് ചോദിക്കും. എന്തുകൊണ്ട്? ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി നിൽക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോയിൽ കാണുന്നത് ഏതോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള ഒരു ഉസ്താദ് വിദ്യാർത്ഥികൾക്ക് ടോയ്ലറ്റിൽ എങ്ങനെ ഇരിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്ത് എന്താണെന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഓരോ കുട്ടികളും ടോയ്ലറ്റിനകത്ത് ഇരിക്കുന്നു. ആ ഇരിക്കുന്ന പൊസിഷൻ പ്രവാചകൻ പഠിപ്പിച്ച രൂപത്തിലല്ല എന്നുള്ളത് വ്യക്തമാക്കി കൊടുക്കുകയാണ് ആ ഉസ്താദ് ആ വീഡിയോയിലൂടെ. അവസാനം ആ ഉസ്താദ് ഒരു കുട്ടിയും അത് കറക്റ്റായിട്ട് അവിടെ കാണിച്ചില്ല. അതുകൊണ്ട് ആ ഉസ്താദ് തന്നെ ടോയ്ലറ്റിൽ ഇരിക്കുന്ന രൂപത്തിൽ രണ്ട് കല്ലുകൾക്ക് മുകളിൽ കയറി ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കുന്നൊരു വീഡിയോ. ഇത്തരത്തിൽ ടോയ്ലറ്റിൻ്റെ അകത്ത് ഒരു മനുഷ്യന് സൗകര്യപ്രദമായ രൂപത്തിൽ അവൻ്റെ പ്രാഥമിക ആ ആവശ്യം നിർവഹിക്കുന്ന ആ ഒരു സംഗതിയിൽ പോലും പ്രവാചകൻ്റെ സുന്നത്ത് പാലിക്കുന്ന ഒരവസ്ഥ, അങ്ങനെ പാലിക്കപ്പെടണമെന്ന് വാശി പിടിക്കുന്ന പൗരോഹിത്യം. ഒരാൾക്ക് ഏത് രൂപത്തിൽ ഏത് പൊസിഷനിൽ ഏത് തരം ടോയ്ലറ്റിൽ എങ്ങനെ ഇരുന്നാലാണ് അദ്ദേഹത്തിൻ്റെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുക, ആ രൂപത്തിൽ സൗകര്യപ്രദമായ രൂപത്തിൽ അദ്ദേഹം അത് നിർവഹിക്കുക എന്നതിന് അതിൽ പോലും ഈ പൗരോഹിത്യ മതം ഇടപെട്ടുകൊണ്ട് അവരെ പ്രയാസപ്പെടുത്തുകയാണ്. ടോയ്ലറ്റിൽ ഒരു മനുഷ്യൻ എങ്ങനെ ഇരിക്കണമെന്ന് പോലും വഹിയിലൂടെ ആ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതിന് വഹിയും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഈ യുദ്ധങ്ങളിൽ ഇസ്ലാം സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ കുടുംബമായി ഭാര്യയും ഭർത്താവും മക്കളുമായി അവർക്ക് ആ ഗോത്രത്തിൽ ഏത് മതമാണോ അവർ പ്രാക്ടീസ് ചെയ്യുന്നത് ആ മതത്തിനനുസരിച്ച് അവരവരുടെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കുന്നതിനിടയിൽ ഇങ്ങനെ ഒരു പ്രവാചകൻ വരികയും ആ പ്രവാചകന് വഹിയുണ്ടെന്നും ആ പ്രവാചകൻ പറയുന്ന ദൈവസങ്കല്പം സ്വീകരിക്കണമെന്നും അത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ജിസിയ കൊടുത്തുകൊണ്ട് നിൽക്കണമെന്നും അതിനും സാധ്യമല്ലെങ്കിൽ നാട് കടക്കണമെന്നും, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സമാധാനവും ശാന്തിയും നിറഞ്ഞ കുടുംബജീവിതം, അവരുടെ ദാമ്പത്യ ജീവിതം, അതുപോലെ തന്നെ അവരുടെ ഗോത്രീയ ജീവിതം, ഇത് സഹോദരൻ സൂചിപ്പിച്ച പോലെ ഛിന്ന ഭിന്നമാക്കപ്പെടുന്ന ഒരവസ്ഥ. കുടുംബമായി ജീവിക്കുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് മക്കളായിട്ട് ജീവിക്കുന്ന ആ കുടുംബത്തിലേക്ക് അതിലെ പുരുഷന്മാരെ, ഇപ്പോൾ ബനു ഖുറൈള ചരിത്രമൊക്കെ നമ്മൾ വിശദീകരിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലുള്ള പുരുഷന്മാരെ കൊന്നുകളയുകയും ഭാര്യമാരെ സ്ത്രീകൾ വിധവകളാക്കപ്പെടുകയും മക്കൾ അനാഥരാക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന അത് ക്രൂരതയാണ്, അവരുടെ ഈ ദുനിയാവിലെ ജീവിതം തകർക്കുന്നതാണ് എന്ന് വഹിയിലൂടെ ആ പ്രവാചകന് ഒരു വഹി അവതരിക്കുകയും എന്നിട്ട് ആ പ്രവാചകൻ ആ വഹീൻ്റെ അടിസ്ഥാനത്തിൽ ആ പറഞ്ഞ ദ്രോഹം, ആ കൊടിയ അക്രമം നിർത്തുകയും എന്നിട്ട് മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായ രൂപത്തിൽ ജീവിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഈ പ്രവാചകനിൽ ഉണ്ടായില്ല? ഇതാണ് ആ സഹോദരൻ്റെ ചോദ്യം. യഥാർത്ഥത്തിൽ ഏറെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ ടോയ്ലറ്റിൻ്റെ കാര്യത്തിൽ പോലും വഹി അവതരിച്ച, അങ്ങനെ വഹി അവതരിപ്പിക്കുന്ന ഒരു ദൈവവും ദൈവസങ്കല്പവും ഒക്കെ ഉണ്ടായിട്ട് മനുഷ്യന് ബേസിക്കലി ഉണ്ടാകേണ്ട മനുഷ്യത്വം എന്ന് പറയുന്ന സംഗതിക്ക് ഒരു പ്രാധാന്യവും നൽകപ്പെടാത്ത ഒരു ദുരവസ്ഥ. ഈ ഒരു ദുരവസ്ഥ ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ദീനിൻ്റെ കാര്യങ്ങളിൽ മസിൽ പിടിച്ച് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ, ഇപ്പോൾ ഉദാഹരണത്തിന് നിസ്കാരത്തിൽ കൈകെട്ടുന്ന വിഷയമുണ്ടല്ലോ, നിസ്കാരത്തിൽ ഇവിടെ കെട്ടണം ഇവിടെ കെട്ടണം, ഞാൻ മുമ്പ് വിശദീകരിച്ച കാര്യമാണ്. അതിൽ പോലും തർക്കിച്ച് സമയം കളയുന്ന, അതിന് ഉറക്കം നഷ്ടപ്പെടുത്തുന്ന, അതിനുവേണ്ടി പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് ലക്ഷങ്ങൾ അതിനുവേണ്ടി ചെലവഴിക്കുന്ന ആളുകൾക്ക് ചുറ്റുപാടുമുള്ള മനുഷ്യരുടെ വേദനകൾ, അവരുടെ പട്ടിണി, അവരുടെ ദാരിദ്ര്യം, കഷ്ടപ്പാടുകൾ, ഇതൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. ഇതെന്തുകൊണ്ടുണ്ടാകുന്നു? ഈ മതഭ്രാന്ത് കൊണ്ടാണ് അത് ഉണ്ടാകുന്നത്.
ഈ ചിന്തയാണ് ഈ പ്രവാചകൻ്റെ ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഇങ്ങനെ യുദ്ധം ചെയ്ത് അവർ ഇസ്ലാം സ്വീകരിച്ചില്ല. അവരുടെ ബോധ്യം യഹൂദിയായിട്ടോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായിട്ടോ അല്ലെങ്കിൽ അന്ന് നിലവിലുള്ള മറ്റേതെങ്കിലും മതങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കലാണ് അവരുടെ ബോധ്യം. അവർക്ക് തൃപ്തികരമായ രൂപത്തിൽ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാനും അവരുടെ ദൈവവിശ്വാസവുമൊക്കെ അങ്ങനെയാണ്. അതല്ലെന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു വിശ്വാസം വരുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് സാധ്യമല്ല. ഉദാഹരണത്തിന് വിശ്വാസികളോട് ഞാൻ പറയുക, ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് 5 നേരം നിസ്കരിച്ച് നോമ്പ് നോറ്റ് ഹജ്ജ് ഉംറയൊക്കെ ചെയ്ത് ആ രൂപത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഇസ്ലാം മത വിശ്വാസികൾ, അങ്ങനെ അവർ ഒരു പ്രദേശത്ത് ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കുന്ന ആ പ്രദേശത്ത് ആ ഇടത്തിലേക്ക് ഒരാൾ വന്നിട്ട് ഞാൻ ദൈവത്തിൻ്റെ പ്രവാചകനാണെന്നും ഞാൻ പറയുന്ന ദൈവസങ്കല്പമാണ് യഥാർത്ഥ ദൈവസങ്കല്പമെന്നും നിങ്ങളുടെ ദൈവവിശ്വാസങ്ങളും സങ്കല്പങ്ങളും ഒക്കെ പിഴച്ചതാണെന്നും അതൊക്കെ നരകത്തിലേക്കുള്ള സംഭവങ്ങളാണെന്നും അതൊക്കെ ശിർക്കാണെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നിൽ വിശ്വസിക്കണം, എന്നിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, അതുപോലെ തന്നെ ഞാൻ കൊണ്ടുവന്ന ദൈവത്തിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ കപ്പം കൊടുക്കണം, ടാക്സ് പേ ചെയ്യണം, അത് നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ നാട് വിട്ടു പോയിക്കൊള്ളണം. നമ്മൾ ജനിച്ച് വളർന്ന നമ്മുടെ നാട്ടിൽ നമുക്ക് ജീവിക്കാനുള്ള നമ്മുടെ റൈറ്റിനെ ഇല്ലാണ്ടാക്കി ആ അവകാശത്തെ നിഷേധിച്ചുകൊണ്ട് നമ്മൾ ജനിച്ച് വളർന്ന നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ പുറത്താക്കുന്ന, അതെന്തിൻ്റെ പേരിൽ? ദൈവവിശ്വാസത്തിൻ്റെ പേരിൽ പുറത്താക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് എന്തുമാത്രം വിഷമമുണ്ടാവും, നമ്മൾ എത്ര വേദനിക്കും. എന്നിട്ട് അതിന് നമ്മൾ തയ്യാറാകാത്ത അവസ്ഥയിൽ നമ്മളിലുള്ള പുരുഷന്മാരെ വന്ന് യുദ്ധം ചെയ്തോ ഏത് രൂപത്തിലോ കൊലപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ പെൺമക്കളെ, നമ്മുടെ സഹോദരിമാരെ അവർ അടിമ സ്ത്രീകളായിട്ട് ഈ വന്ന പ്രവാചകൻ കൊണ്ടുപോവുകയും ചെയ്യുന്നൊരവസ്ഥ നമുക്ക് വന്നാൽ എന്താകുമെന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്തുനിന്നാണ് അപ്പോഴേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ ദൈവവിശ്വാസം ഇന്ന് നിലവിലുള്ള ഏത് ദൈവവിശ്വാസവും അത് ശാസ്ത്രീയമായിട്ടോ ഭൗതികപരമായിട്ടോ ഒന്നും നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന, തെളിയിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. ആര് പറയുന്ന ദൈവവിശ്വാസവും ഏത് ദൈവസങ്കല്പവും അത് വിശ്വാസം മാത്രമാണ്, അത് തെളിയിക്കാനൊന്നും പറ്റില്ല. ഏതെങ്കിലും ഒരു ദൈവവിശ്വാസത്തിൽ അല്ലെങ്കിൽ ദൈവസങ്കല്പവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഏത് വിശ്വാസിയോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം അനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. കിട്ടാത്തതല്ലേ കൂടുതലുള്ളത്. അപ്പോൾ ഏത് ദൈവവിശ്വാസത്തിലും അങ്ങനെ തന്നെയാണ്. എല്ലാ വിശ്വാസികൾക്കും അവരവരുടെ ദൈവവിശ്വാസം പ്രിയപ്പെട്ടതാണ്. കാരണം അവർ ജനിച്ച് വളർന്നത് അതിലാണ്. അവരുടെ ജീവവായുവായി അവർ കൊണ്ട് നടക്കുന്നത് ആ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യാനും ആ വിശ്വാസം പിഴച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വിശ്വാസം സ്വീകരിക്കാൻ നിർബന്ധ ബുദ്ധിയാൽ ശ്രമിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമാണോ? സ്വാഭാവികമായിട്ടും അവർ പ്രതികരിക്കും. നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ? ഇത് തന്നെയല്ലേ അന്നുണ്ടായത്? അങ്ങനെ പ്രതികരിച്ചതിൻ്റെ പേരിൽ, അങ്ങനെ നിസ്സഹകരണം കാണിച്ചതിൻ്റെ പേരിൽ, അങ്ങനെ കപ്പം കൊടുക്കാതിരുന്നതിൻ്റെ പേരിൽ, അങ്ങനെ കീഴ്പ്പെട്ട് കൊടുക്കാത്തതിൻ്റെ പേരിൽ, അങ്ങനെ ആ മതം സ്വീകരിക്കാതിരുന്നതിൻ്റെ പേരിൽ ആ ഗോത്രങ്ങളെ കീഴടക്കി നേരം വെളുക്കുന്നതിന് മുമ്പ് പാതിരാക്ക് ഒരു ഗോത്രത്തിലേക്ക് കടന്ന്, ഒരു നാട്ടിലേക്ക് കടന്ന് പ്രവാചകനും സ്വഹാബത്തും അവരുടെ കോട്ടകൾക്ക് മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒരവസ്ഥ എത്ര ഭീകരമായിരിക്കും. നമ്മൾ രാവിലെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ നമ്മളെ ആക്രമിക്കാനായിട്ടൊരു സംഘം വന്ന് നിൽക്കുന്നു, നമ്മളെ കീഴ്പ്പെടുത്താൻ, നമ്മളെ ശാന്തിയും സമാധാനത്തോടുകൂടി ജീവിച്ച നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ കുടിയിറക്കപ്പെടുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, നമ്മുടെ ഭാര്യമാർ, സഹോദരിമാർ, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഇവരെയൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായാൽ എന്തുമാത്രം വലിയ ക്രൂരതയാണ്. ഖൈബർ യുദ്ധത്തിലൊക്കെ അങ്ങനെയാണ് സംഭവിച്ചത്. അവിടെ പാതിരാ സമയത്താണ് പ്രവാചകനും സ്വഹാബത്തും ചെല്ലുന്നത്. നേരം വെളുത്ത് സൂര്യോദയത്തിനു ശേഷം കോട്ടക്കകത്ത് നിന്ന് അവിടുത്തെ ആ പറയുന്ന ഗോത്രത്തിലുള്ള ആളുകൾ ജോലി ആവശ്യാർത്ഥം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച പ്രവാചകനും സ്വഹാബത്തും അവിടെ കീഴ്പ്പെടുത്താനായിട്ട് വന്ന് നിൽക്കുന്ന രംഗമാണ്. ഇത്തരത്തിൽ സമാധാനത്തിൻ്റെ ഒരു സന്ദേശം പ്രചരിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചൂടുള്ള ഐസ്ക്രീം എന്ന് പറയുന്നത് പോലത്തെ ഒരു അവസ്ഥയല്ലേ? ഇതിലെന്ത് ശാന്തിയും ഇതിലെന്ത് കാരുണ്യവും ഇതിലെന്ത് സഹാനുഭൂതിയും സഹവർത്തിത്വവും ഇതര മതങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന അവസ്ഥയൊക്കെ ഇതിലെവിടെയാണ് നമുക്ക് കാണാൻ കഴിയുക? ഇത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പോൾ അങ്ങനെ പുരുഷന്മാരെ കൊല ചെയ്യപ്പെടുകയും ഈ പറയുന്ന എന്നിട്ട് യുദ്ധത്തടവുകാർ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചടക്കുന്ന സ്വത്തുക്കളായാലും സ്ത്രീകളായാലും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളായാലും അവരുടെയൊക്കെ കാര്യത്തിൽ ഇസ്ലാം എന്ത് നിലപാടെടുത്തു? നമ്മൾ നമ്മുടെ ചരിത്ര വിശദീകരണങ്ങളിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹസ്ബൻഡ് യുദ്ധം എന്ന പേരിലുള്ള ഈ സംഘടനത്തിൽ കൊല ചെയ്യപ്പെട്ടു. അങ്ങനെ കൊല ചെയ്യപ്പെട്ട ആ സ്ത്രീയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാണ്. അങ്ങനെ കൊല ചെയ്യപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീയുടെ, ഭാര്യയുടെ, അമ്മയുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീട്ടിൽ അവർക്ക് എല്ലാം എല്ലാമായി അവരുടെ കുടുംബത്തെ നയിച്ച കുടുംബനാഥനെ അവരുടെ കൺമുമ്പിലിട്ട് ഇല്ലാതാക്കിയിരിക്കുകയാണ്. എന്തിൻ്റെ പേരിൽ? അവരുടെ ഭർത്താവ് കള്ളും കഞ്ചാവും അല്ലെങ്കിൽ ഏതെങ്കിലും അക്രമ പ്രവർത്തനങ്ങൾ നടത്തി നാട്ടിലെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത രൂപത്തിൽ താന്തോന്നിയായി, തോന്നിവാസിയായി, തെമ്മാടിയായി ജീവിച്ചതിൻ്റെ പേരിലാണോ? അല്ല, ഈ ഒരു ദൈവവിശ്വാസം സ്വീകരിച്ചില്ല എന്നതിൻ്റെ പേരിലാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവർക്ക് ബോധ്യമുള്ളൊരു ദൈവവിശ്വാസത്തിൽ അവർ ജീവിക്കുകയാണ്. ആ ദൈവവിശ്വാസം തെറ്റാണെന്നും തങ്ങൾ പറയുന്നത് സ്വീകരിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയെ ആവശ്യപ്പെടുകയും ചെയ്താൽ അത് സ്വീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല, അവർക്കത് ബോധ്യപ്പെട്ടിട്ടില്ല. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണെന്ന് അവർക്ക് ബോധ്യപ്പെടാതെ അവരതെങ്ങനെ സ്വീകരിക്കും? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കൂ. നമ്മൾ ആണ് അവരുടെ സ്ഥാനത്ത് നിന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയായിരിക്കും? ഇത് ചിന്തിക്കൂ. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള നീതിയും സത്യവും ധർമ്മവുമൊക്കെ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അതല്ലാത്തൊരവസ്ഥയിൽ നമ്മൾ സത്യമെന്നും ധർമ്മമെന്നും നീതിയെന്നൊക്കെ തൊണ്ട തൊടാതെ പറഞ്ഞ് വിഴുങ്ങുന്ന, അല്ലെങ്കിൽ 1400 കൊല്ലമായിട്ട് നമ്മളെ അണ്ണാക്കിലേക്ക് തള്ളിത്തരുന്ന ഈ ഒരു സംഗതിയില്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഒരല്പം മനുഷ്യത്വം മനസ്സിൻ്റെ അകത്തുണ്ടെങ്കിൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. നമ്മളിതൊക്കെ വസ്തുനിഷ്ഠമായിട്ട്, സത്യസന്ധമായിട്ട്, നിഷ്കളങ്കമായിട്ട് നമ്മളിതൊന്ന് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സാക്ഷി നമ്മളോട് പറയും. ഞാനൊക്കെ ഈ ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് എത്രയോ തവണ എൻ്റെ മനസാക്ഷി എന്നോട് എത്രയായിരം കണക്കിന് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളതെന്നറിയോ? അത്തരം ചോദ്യങ്ങളാണ് എന്നെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തന്നെ പ്രേരിപ്പിച്ചത്. കാരണം നമ്മുടെ മനസാക്ഷിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത, ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണ് ഈ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളത്. ഇത്തരത്തിൽ നിരാലംബരായി അനാഥരാക്കപ്പെട്ട സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യത്തിൽ ആ സ്ത്രീകളോടും കുട്ടികളോടും ഒക്കെ ചെയ്യുന്നത് കൊടും ക്രൂരതയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഞാനത് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ദൈവം തമ്പുരാൻ ഒരു വഹിയിലൂടെ, ഒരായത്തിലൂടെ ആ പ്രവാചകൻക്ക് ഉത്ബോധനം നൽകിയിട്ടില്ല. അങ്ങനെ ഒരു ആയത്ത് നമ്മൾ കണ്ടിട്ടില്ല. അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികൾ ചിന്തിക്കൂ. മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഭവമല്ലേ ഏറ്റവും പ്രാഥമികമായിട്ട് വേണ്ടത്? മതവും രാഷ്ട്രീയവും ബാക്കിയുള്ള എല്ലാ സംഗതികളും അതിൻ്റെ അപ്പുറത്തല്ലേ? മനുഷ്യത്വം എന്ന് പറയുന്ന ബേസ് ഇല്ലാതെ അതിൻ്റെ മുകളിൽ വേറെ എന്ത് നമ്മൾ പണിതിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഏത് ദൈവവിശ്വാസം, എത്ര പട്ടിൽ പൊതിഞ്ഞ ഗ്രന്ഥത്തിൽ നിന്നുള്ള ആശയങ്ങളും തിയറികളും ഫോളോ ചെയ്താൽ പോലും ഈ മനുഷ്യത്വം എന്ന് പറയുന്ന ബേസ് വേണ്ടേ? ഇന്ന് കേരളത്തിലെ നിലവിലുള്ള പല മതസംഘടനകളുടെയും അവസ്ഥ ഈ മനുഷ്യത്വം എന്ന് പറയുന്ന ബേസ് ഇല്ല. അതെന്തുകൊണ്ട് അവർക്കുണ്ടായില്ല? പാരമ്പര്യമായിട്ട് നമുക്കൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നൊക്കെ കിട്ടിയ ബേസിക്കലി ഉള്ള മനുഷ്യത്വം നമ്മളിലുണ്ട്, എല്ലാ മനുഷ്യരിലും അതുണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കാതിരിക്കാൻ കാരണമായി വില്ലനായി അതിനിടയിലേക്ക് കടന്നു വരുന്നത് ഈ മതങ്ങളുടെ ഇത്തരത്തിലുള്ള തിയറികളാണ്. അത് പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ആ വിഷയങ്ങളിലേക്ക് പോകുന്നില്ല. സക്കാത്തിൻ്റെ കാര്യത്തിൽ, സ്വതക്കയുടെ കാര്യത്തിൽ, അതുപോലെ ആരാധനാ കർമ്മങ്ങളുടെ കാര്യത്തിൽ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ ഇത്തരത്തിൽ മതം ഇടപെടുന്നത് കൊണ്ട് മനുഷ്യത്വം എന്ന് പറയുന്ന സംഗതി മനുഷ്യർക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ കൊണ്ടുവരാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, വിലങ്ങ് തടിയായി മതം വരുന്ന അവസ്ഥകൾ ഒരുപാട് നമ്മുടെ നിത്യജീവിതത്തിലുണ്ട്. ഇതൊക്കെ തിരിച്ചറിയണമെങ്കിൽ ഈ മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്ന പ്രകൃത്യ നമുക്കുള്ളൊരു ഗുണമാണ് ഈ മനുഷ്യത്വം. അതിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ചിന്ത നമുക്ക് വരണമെങ്കിൽ ഈ പറഞ്ഞ സംഗതികൾ വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഈ സഹോദരന് ഈ തരത്തിലുള്ളൊരു ചോദ്യം ചോദിക്കേണ്ടി വന്നത്. അദ്ദേഹം ചോദിച്ച ആ ചോദ്യം എത്ര ന്യായമാണ് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. യഥാർത്ഥത്തിൽ നിരാലംബരായ ആരോരുമില്ലാതെ ഈ ദുനിയാവിലെ ജീവിതത്തിൽ യത്തീമുകളാക്കപ്പെട്ട ആ പാവം മക്കളും അതുപോലെ തന്നെ ആ സ്ത്രീകളും അവരുടെ ഈ ദുനിയാവിലെ ജീവിതം കേന്ദ്രീകൃതമായി നിൽക്കുന്നത് ഹസ്ബൻഡ്, വൈഫ്, മക്കൾ, നമ്മളൊരു കുടുംബമായി ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു ഗോത്രമായി ജീവിക്കുന്ന, അന്നത്തെ കാലഘട്ടത്തിൽ ഗോത്രങ്ങളാണ്, അങ്ങനെ ഗോത്രങ്ങളായി ജീവിക്കുന്ന അവരുടെ ശാന്തിയും സമാധാനവും നിറഞ്ഞ അവരുടെ ജീവിതം.
ആ ജീവിതത്തെ തകർത്ത് എന്നിട്ട് പിന്നീട് ചെയ്യുന്നത് എന്താണ്? ഈ പറയുന്ന ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ, ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ, വഹീൻ്റെ അടിസ്ഥാനത്തിൽ ആ പറയപ്പെട്ട സ്ത്രീകളെ അവരുടെ ഭർത്താക്കന്മാരെ കൊന്നുകളഞ്ഞ ശേഷം ആ സ്ത്രീകളെ അടിമ സ്ത്രീകൾ എന്ന പേരിൽ പിടിച്ച് കൊണ്ടുപോയി അവരെ ബലമായി അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കൂ, ഏതെങ്കിലും ഒരു സ്ത്രീക്ക് അതിന് സാധ്യമാണോ? അവരുടെ പ്രിയപ്പെട്ട പ്രിയതമനെ കൊന്നുകളഞ്ഞ വിഷമം അവരുടെ മനസ്സിൽ നിന്ന് എത്ര കൊല്ലമെടുത്താലും മായുമോ? അത് മറക്കാനാകുമോ? നമ്മളൊന്ന് ചിന്തിക്ക്. എൻ്റെ ശബ്ദം കേൾക്കുന്ന സ്ത്രീകളില്ലേ? പുരുഷന്മാർക്ക് അവരുടെ അമ്മമാരില്ലേ, ഭാര്യമാരില്ലേ, സഹോദരിമാരില്ലേ, മക്കളില്ലേ, പെൺമക്കളില്ലേ? ചിന്തിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു സ്ത്രീക്ക് അവരുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ കൊന്നുകളഞ്ഞ ഒരു ആദർശം സ്വീകരിക്കാനും ആ പറയപ്പെട്ട ആദർശം പേറുന്ന ആ ക്രൂരന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ആ ക്രൂരത ചെയ്ത അക്രമികളായിട്ടുള്ള ആളുകൾക്ക് ഈ പറയുന്ന ലൈംഗിക ബന്ധത്തിന് സമ്മതം നൽകിക്കൊണ്ട് നിന്നു കൊടുക്കാനും കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും ഒരു സ്ത്രീക്ക് സാധ്യമാണോ അത്? ഏതെങ്കിലും മക്കൾക്ക് ആ കാഴ്ചകൾ കാണാനുള്ള കെൽപ്പുണ്ടാകുമോ? നിങ്ങൾ ചിന്തിക്കൂ. മക്കളോടും ആ സ്ത്രീകളോടും ചെയ്യുന്ന കൊടിയ ക്രൂരത അത് ഏത് യുദ്ധങ്ങളിലും അങ്ങനെ തന്നെയാണ്. തൻ്റെ പ്രിയപ്പെട്ട പിതാവോ അല്ലെങ്കിൽ ഭർത്താവോ ഒക്കെ കൊല്ലപ്പെട്ടതിൻ്റെ ആഴമേറിയ മുറിവ് മനസ്സിൽ പേറുന്ന സ്ത്രീക്ക് എങ്ങനെയാണ് ഏതെങ്കിലും ഒരു ആദർശം പേറുന്ന ഇത്തരത്തിലുള്ള കൊടിയ ക്രൂരതകൾ ചെയ്യുന്ന ഒരാളുമായി പരസ്പര ഇഷ്ടത്തോടുകൂടി, സമ്മതത്തോടുകൂടി, തൃപ്തിയോടുകൂടി ഒരു ലൈംഗിക ബന്ധം ഏർപ്പെടാൻ സാധ്യമാവുക അല്ലെങ്കിൽ കഴിയുക? അവരും മനുഷ്യരല്ലേ പ്രിയപ്പെട്ടവരെ? അത്തരത്തിൽ മനസ്സിന് മുറിവേറ്റ് നിൽക്കുന്ന, വേദനിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന യുദ്ധത്തടവുകാരാണ് അവരെ ലൈംഗികമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, അത് ഹലാലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യയശാസ്ത്രം പേറിക്കൊണ്ട് കുറച്ചാളുകൾ വന്നിട്ട് അവരാ തരത്തിൽ ഉപയോഗിക്കുന്നത്. എന്നിട്ട് അത്തരത്തിലുള്ള ഒരു കൊടും ക്രൂരത നടന്നിട്ട് അതിനെതിരെ, അത് കൊടും ക്രൂരതയാണ്, ഓ പ്രവാചക, നിങ്ങളത് നിർത്തണം, അത് അവസാനിപ്പിക്കണം. അവരെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ജൈനനും ബുദ്ധനും മതമുള്ളവനും മതമില്ലാത്തവനും ഒക്കെ ആക്കിയത് ഞാനാണ്. അതുകൊണ്ട് നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണ്ട, ഞാൻ തന്നെയാണ് അവരെ യഹൂദിയാക്കിയത്, ക്രിസ്ത്യാനിയാക്കിയത്, ഹിന്ദുവാക്കിയത്, മതമുള്ളവനാക്കിയത്, ഇല്ലാതാക്കിയത് ഞാനാണ് എന്ന് ആ ദൈവം തമ്പുരാൻ ഒരു വഹിയിലൂടെ അറിയിച്ചിരുന്നെങ്കിൽ ഈ യുദ്ധവും കോലാഹലങ്ങളും ഉണ്ടാകുമോ? നിങ്ങൾ ചിന്തിക്കൂ. അപ്പം അത്തരത്തിലുള്ള അക്രമങ്ങൾ ചെയ്യുന്ന, ദ്രോഹങ്ങൾ ചെയ്യുന്ന അവസരങ്ങളിലൊന്നും അത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരായത്തും വന്നിട്ടില്ലെങ്കിൽ ഈ പറയുന്ന ആയത്തുകൾ വരുന്നത് അതിൻ്റെ സോഴ്സ് ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നിങ്ങളാണ് ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ടത്. യഥാർത്ഥത്തിൽ ആ സഹോദരൻ ചോദിച്ച ആ ചോദ്യമില്ലേ, അത് നമ്മുടെ എന്താ പറയുക മനസ്സിൻ്റെ ഉള്ളിലേക്ക് തറക്കണം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇത് കൂടുതലായിട്ടൊന്നും വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാകുന്ന പോയിൻ്റാണ്. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആ സംഭവങ്ങൾ നമ്മളോട് മറ്റൊരാൾ ചെയ്താൽ എന്താകും എന്നത് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ വഹിയൊന്നും ഇറങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ അതിലെ മനുഷ്യത്വ വിരുദ്ധമായ ആ ഒരു തിയറി നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇതൊക്കെയും തന്നെ 6-ാം നൂറ്റാണ്ടിലെ ആ ഒരു ഇരുണ്ട കാലഘട്ടത്തിൽ അവതീർണമായിട്ടുള്ള ഒരു സംസ്കാരവും ഒരു മതവും അത്തരത്തിലുള്ള നിയമാവലികളും മാത്രമാണ് എന്ന് മനസ്സിലാക്കി ഇന്ന് 2025 ആധുനിക യുഗത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ധാർമ്മിക സദാചാര ബോധങ്ങൾക്കൊന്നും ഇത്തരം കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്നും ഇതൊക്കെ ക്രൂരതയായിട്ട് മനുഷ്യത്വ വിരുദ്ധമായിട്ട് മാനവിക മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന കാര്യങ്ങളായിട്ട് തന്നെ മനസ്സിലാക്കി നമ്മൾ വിശ്വാസിയായിരിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാനും അത്തരം കാര്യങ്ങളൊക്കെ പ്രാകൃതമാണെന്ന് മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ നിന്ന് അത്തരം ചിന്താഗതികളും തിയറികളുമൊക്കെ മാറ്റി മനുഷ്യർ എന്ന ഏക കോൺസെപ്റ്റിൽ ചിന്തിക്കാനും നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. Thank you.